ഹലോ,
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
നമ്മുടെ ദിലീപ് ഏട്ടന്റെ കേസിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത്.
തീർന്നില്ല ഇതുവരെയിട്ടും.
ഇത് തീരുന്നില്ല. ഇത് ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
നമുക്കൊക്കെ ഒരു പത്ത് അമ്പത് അറുപത് വയസ്സാവുന്നത് വരെ ഈ കേസ് നീണ്ടു പോകുന്നുള്ള കോലത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് തോന്നണത്. കാരണം ഇത് എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്ക്. ഒരു ആറര കൊല്ലമായി ഒരു നടിക്കെതിരെ ഇത്രയും വലിയൊരു അക്രമം നടന്നിട്ട് അതിലൊരു കാര്യത്തിലുള്ള തീരുമാനം ഇവിടുത്തെ കോടതിക്കും ഇവിടുത്തെ പോലീസിനും സിസ്റ്റത്തിനും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ സാധാരണക്കാരന്റെ ജീവിതത്തിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ വല്ല തരത്തിലുള്ള നീതി ന്യായം കിട്ടൂ?
എവിടെ കണ്ട പോലെ.
അപ്പൊ മിസ്റ്റർ ജിത്തുബായ്, ഒരു ചോദ്യം. കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന് എന്തിന്റെ ആവശ്യമുണ്ടോ ഇതിന്റെ ഹാഷ് വാല്യൂ മാറിയോ ഇല്ലേ എന്നുള്ള ആ ഒരു കേസിൽ പോയിട്ട് അത് അതിനിടെ പോയി എന്ത് എന്ത് ചെയ്യാൻ, അല്ല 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 കക്ഷി ചേരാൻ അതിന്റെ ആവശ്യം എന്താ? പിന്നെ പിന്നെ ഈ കേസ് നീണ്ടു പോവാൻ വേണ്ടിയിട്ടാണ് എന്താ പറഞ്ഞ ഇരയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു നീക്കം എന്ന് പറയുമ്പോ ഈ കേസ് നീട്ടി പോവാൻ വേണ്ടിയിട്ട് എൺപത്തിമൂന്ന് എൺപത്തിനാല് ഹർജികൾ കൊടുത്ത് ഈ കേസ് നീട്ടാൻ വേണ്ടി നോക്കിയത് ആരാന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അതിന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
സായി ഒരിക്കൽ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇതുപോലത്തെ ഒരു മുഖം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ആ, ആദ്യമായിട്ടാണ് ഇതുപോലൊരു മുഖം കാണുന്നത്, അവസാനമായിട്ടും.
നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. ഈ സായി ഒരിക്കൽ എന്നെ കാണാൻ വേണ്ടിയിട്ട് തങ്കമണിയുടെ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വേറെ മേക്കപ്പിലായിരുന്നുകൊണ്ട് വലിയ പിടി കൊടുത്തില്ല. മേക്കപ്പ് അഴിച്ചിട്ട് അപ്പോൾ ഇവർ പറഞ്ഞു സീക്രട്ട് ഏജന്റ് അല്ലേ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഞാൻ ചോദിച്ചു മേക്കപ്പ് എല്ലാം അഴിച്ചു കഴിഞ്ഞപ്പോൾ, കാരണം മേക്കപ്പിൽ നമ്മളങ്ങനെ ഫോട്ടോ എടുക്കാറില്ല. അത് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പുള്ളി പോയി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു പിന്നെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കാണാം. പക്ഷെ ഇവിടെ കാണുമെന്ന് ഞാൻ ഓർത്തില്ല.
എന്തു പറ്റി തലയില്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
മാറ്റി പിടിച്ചതാ? ഓ, ഈ സീസണിന്റെ ഇതിൽ വന്നായിരിക്കും അല്ലേ, ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന്. ആദ്യം തന്നെ അവിടെ എഴുതി കാണിച്ചുകൊണ്ട് ആദ്യം തന്നെ മാറ്റി പിടിച്ചിട്ട് ഇങ്ങ് കയറിയല്ലേ. ഇവിടെ വന്നിട്ട് ആയതല്ലല്ലോ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അല്ല, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ. അല്ല, ഞാൻ ചോദിച്ചത് എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ വരുമ്പം പെട്ടെന്ന് ഈ മുടി കൊഴിയുക, മുടി നരയ്ക്കുക, ഇതൊരു വല്ലാത്ത നര ആയതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അല്ല, സ്ട്രെസ്സാണോ? അപ്പൊ മാറ്റി പിടിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്.
ഷോ, ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
ഇന്ന് ദിലീപേട്ടൻ വന്നപ്പോ സായിയെ ഒന്ന് പ്രത്യേകം കൺസിഡർ ചെയ്ത പോലെ നിങ്ങൾക്ക് തോന്നിയില്ലേ? കാര്യം മറ്റൊന്നുമല്ല, സായി ദിലീപിനെ കുറിച്ച് ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട് മുമ്പ്. ആ മുൻപുണ്ടായ ഇഷ്യൂസിലും പിന്നെ റിവ്യൂകളുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിലുമൊക്കെ ആയിട്ട്. അതുകൊണ്ടൊരു പ്രത്യേക പരിഗണന കൊടുത്തതാണ്, വേറൊന്നുമല്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.